അപ്പൊ തന്നെ ഞങ്ങള് വീണ്ടും ചെറായി പാടത്ത് വന്നാക്കണ കേട്ടാ. ഇന്നെന്തെങ്കിലും കിട്ടുമെന്ന് അറിയാനായിട്ട്.
അപ്പോൾ അതേ വന്നപ്പോഴാണ് ദേ നമ്മളുടെ ഒരു ചേട്ടൻ ഇവിടെ കക്ക വാരുന്നുണ്ട്. അപ്പോൾ കക്ക വാരണ കാഴ്ച ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ചിരിക്കുന്നു. കക്കയും വാരുന്നുണ്ട്, അപ്പുറത്തെ വള്ളത്തിൽ ഈ മീൻ പിടിച്ച് വന്ന് അത് അതന്നെ അതൊക്കെ അതേ പാകം ചേർക്കണ കാഴ്ചകളുണ്ട്, വല വീശണുണ്ട്, അങ്ങനെ പല കാഴ്ചകളൊന്നും ഇവിടെ ഉണ്ട്.
മീൻ ചെമ്മീനും.
അപ്പോൾ ഇന്ന് ഇപ്പം ആദ്യം നിങ്ങളാ കക്ക വാരണ കാഴ്ച അത് കാണിക്കുക, പിന്നെ അതിനോടൊപ്പം വല വീശലും എല്ലാ കാഴ്ചയും നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കക്ക വാരണ എങ്ങനെയെന്ന് കാണാം അല്ലേ? ഇങ്ങനെ വേഗം നോക്കണ്ട, ആ കാഴ്ചയിലേക്ക് കിടക്കാം.
ആ
എപ്പോൾ പോയി വാരണുണ്ട് ഇങ്ങനെ പിടിക്കണത്?
ഏ
എപ്പോൾ തുടങ്ങി വാരണത്?
ഇല്ല, ഞാനൊരു ഇപ്പൊ അരമണിക്കൂറായിട്ടുള്ളൂ.
അരമണിക്കൂർ കൊണ്ട് വാരണത്?
ആ
ആ, നമ്മുടെ ഈ കെട്ടി തന്നെ വരണോ?
ആ ഇതിന്ന് നിങ്ങളുടെ തന്നെയാണ്.
ആ
ഞാൻ ദേവസ്വം ഇവിടെ ഇറക്കാം.
ആ വാരണ. കക്ക വാരി ഒരു ചാക്കിൽ നിറച്ച ചാക്കിന് ആ ചേട്ടൻ ആ തകലയും കൊണ്ട് കക്ക വാരാൻ വേണ്ടി പോയണ്ട. ഈ കെട്ടിലൊക്കെ നിറയെ കക്കയാണ്. ഇവിടെ കുറച്ച് ചേട്ടന്മാർ മീൻ പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടാ.
കണ്ടാ ആ ചേട്ടൻ അവിടെ പോയി മുങ്ങിയാണ് കക്ക വാരണേട്ടാ. ആ ഭാഗത്ത് കക്ക കുറച്ച് കൂടുതലുണ്ടെന്ന് പറയണ്ടായി. അപ്പം നമുക്ക് ഇവിടെ നോക്കിയാൽ ഇത്തിരി ലോങ്ങായിട്ട് കാണാം. നമുക്ക് ഇതിലെ ചുറ്റി ആ വരമ്പത്ത് എന്നാൽ നമുക്ക് കുറച്ച് അടുത്തായിട്ട് കാണാം. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ചെന്ന് നോക്കാം. അച്ഛനിപ്പോൾ വാരിക്കൊണ്ടിരിക്കണ കണ്ട, അവിടെ നിന്ന് ആ കയ്യിലുള്ള വല വെച്ച് മുങ്ങിത്താന്ന് ആ കക്ക വാരി പാത്രത്തിലിട്ടുകൊണ്ടിരിക്കണ്ട. കണ്ട, അതിൻ്റെ ചെളിയൊക്കെ കുടഞ്ഞ് കളയണ ഭാഗമാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് അടുത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം.
നാളെ തേച്ച് കഴിഞ്ഞ
ഇവിടെ കക്ക വാരണ കാഴ്ച കണ്ട് നിന്നപ്പോഴാണ്ട് ഒരു വലിച്ചെന്താ മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ട് ആ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കാണ്. ആ വലിച്ച അത്രയും കിട്ടിയപ്പോഴേക്ക് നിർത്തി എന്ന് പറയുന്നുണ്ട്. ആവശ്യത്തിന് കിട്ടിയപ്പോൾ കറിക്കുള്ളത് കിട്ടി. പിന്നെ ഇവർ ബാക്കിയുള്ള ഇവിടുത്തെ ഏതൊരു കമ്പനി ഉണ്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മൊത്തമായിട്ട് അവർ എടുക്കുമെന്നാണ് പറയണത്. അപ്പോൾ ആ വലിച്ചിന് ഇന്നത്തെ പണി നിർത്തി. ഇത് കണ്ട, ഇതൊരു മോട്ടറാണ് കേട്ടോ. ഇവിടുത്തെ ഈ കെട്ടിലെ വെള്ളം വറ്റിക്കണ മോട്ടറാണ്. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ പല കാഴ്ചകളും കാണാം. കക്കവാരനെ വീഡിയോ പിടിക്കാൻ വന്നപ്പോൾ ഇവിടെ വല വീശണതും ഇങ്ങനെ മീനെ കൊണ്ടുവന്നെ വഞ്ചിക്ക് കൊണ്ടുവന്നൊക്കെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് അതൊക്കെ നമുക്ക് അപ്പം ഇതിനകത്തോട്ട് കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ചേട്ടൻ അവിടെ വാരിക്കൊണ്ടിരിക്കണം. അരമണിക്കൂർ കൊണ്ടാണ് നേരത്തെ കണ്ട ആ ഒരു ചാക്ക് കക്ക പുള്ളിക്കാരൻ വാരിയത്.
ഇനി നമുക്ക് പതുക്കെ ഒന്ന് അങ്ങോട്ട് പോകണം. ഉണ്ടാ ദേ വേറെ ചേട്ടൻ വല ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് രക്തേശ്വരി ബീച്ചിലോട്ട് പോണ റോഡാണ് അവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ വാരിയ കക്കയുടെ കൂടെ ഇത്തലുകൾ കൂട്ടി ശേഖരിച്ചാക്കണേണ്. ഇത് ഇനി വണ്ടിയിൽ കയറ്റി ഇറക്കും. അതിന് പൈസ കിട്ടൂട്ടാ ആ കക്കയുടെ ഇത്തലിന്. അവിടെ ഒരു ചേട്ടൻ വല വീശണുണ്ട്. അതിനപ്പുറത്ത് നിന്നാണ് നമ്മുടെ ചേട്ടൻ കക്ക വാരണത്. അപ്പോൾ നമുക്കിത് ഈ വരമ്പത്തേ കൂടി അങ്ങോട്ടൊന്ന് ചെന്ന് നോക്കാം. അവിടെ വല വീശണ കാഴ്ചയും കാണാം, കക്ക വാരണ നമുക്ക് അടുത്ത് കാണാം. നോക്കി നടന്നില്ലെങ്കിൽ താഴെ തെന്നി വീഴൂട്ടോ, കാരണം അവിടെ ഇവിടെയൊക്കെ ചെളിയുണ്ട് ഇവിടെ. നല്ല അടിപൊളി കാഴ്ചകളല്ലേ ഇവിടെ നമ്മുടെ നാട്ടിൽ. ചെറായിക്ക് വന്നാൽ രക്തേശ്വരി പാടമൊക്കെ ഒന്ന് കാണാൻ ആരും മറക്കണ്ട കേട്ടോ.
ഉണ്ടായി.
നേരത്തെ നാളുണ്ട്.
ആ മീൻ കിട്ടാറില്ലല്ലോ ഇവിടെ.
മീനില്ല, മീനെ ഇത് വെള്ളം കൂടുതലല്ലേ, വെള്ളം പറ്റി അത് അനക്കില്ലാണ്ട് നിൽക്കണം.
ഉം. ഉം.
കുറേ നേരം ആരും വീശാണ്ടൊന്നും വീശില്ല.
ഉം. ഉം.
മൂന്ന് നാല് ചെമ്മീൻ.
ആരെ? ഉം. എടുത്തോ, നീ ചാടിപ്പോവും.
കക്ക വാരണനുസരിച്ച് പാത്രം താന്നുകൊണ്ടിരിക്കേണ്ട. ആ പാത്രം നിറയുമ്പോഴാണ് ഞാൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ ആ ചേട്ടൻ എന്തായാലും ഇങ്ങോട്ട് വരും. വേഗം വേഗം നിറയുന്നുണ്ട്. കണ്ട അവിടെ ചുറ്റി ചുറ്റി ചെളിയിൽ നിന്ന് ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കണ്. ആ ചേട്ടൻ നീങ്ങണനുസരിച്ച് ആ പാത്രം ചേട്ടൻ്റെ കൂടെ വന്നിട്ടിരിക്കണ്ട. അത് വേറെ ഒന്നുമല്ല, ആ ചേട്ടൻ്റെ അരയിൽ ആ വലിയ പാത്രത്തുമ്പോൾ ഒരു വള്ളി ഇട്ടിട്ട് ആ ചേട്ടൻ്റെ അരയമ്മ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നീങ്ങണനുസരിച്ച് ആ പാത്രവും നീങ്ങി പുള്ളിയുടെ കൂടെ തന്നെ ചെല്ലാണ്. ദേ കണ്ട, ഇപ്പം ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? കണ്ട കക്ക വാരിയിട്ട് ദേ ചെളി കളയണ കാഴ്ച കാണുന്നത്. ഇങ്ങനെ ചെളി കളഞ്ഞിട്ട് ഉടഞ്ഞ പാത്രത്തിലേക്ക് ഇടും. അവിടെ ചാക്കിലിരിക്കണ കക്ക നമ്മ കണ്ടത് അധികം വലിപ്പം ഉണ്ടായില്ല കേട്ടോ. ചിലയൊക്കെ ചില സമയത്തൊക്കെ നല്ല വലിപ്പമുള്ള കക്കകളായിക്കുള്ളൂ. ഇപ്പം ഇവിടെ ചാക്കി കണ്ടത് അധികം വലിപ്പമില്ലാത്ത കക്കയാണ്. കക്കവാരൽ തുടരേണ്ട. ഇത് ഈ ചേട്ടൻ ഇങ്ങനെ തന്നെയാണോ കൊടുക്കണത്, അല്ലെങ്കിൽ ഇനി ഇത് പുഴുങ്ങിയിട്ട് ഇറച്ചി എടുത്ത് കാണോ കൊടുക്കണതെന്ന് നമുക്കറിയില്ല. അതൊക്കെ നമുക്ക് ചേട്ടൻ നിങ്ങളുടെ കരയിൽ കയറിയാലേ ചോദിച്ചറിയാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗത്ത് വലവീശലും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട.
മത്സ്യസമ്പത്താൽ സമ്പന്നമായ നാട് തന്നെ നമ്മുടെ ചെറായി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഇതൊരു വരുമാന മാർഗം കൂടിയാണ്. ഈ പുഴയും കായലും കടലും എല്ലാവർക്കും ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഒരു വലിയൊരു വരുമാന മാർഗം തന്നെയാണ്. വേറെ ജോലിക്കാരാണെങ്കിൽ പോലും ഇപ്പോൾ കറിക്കില്ലെങ്കിൽ ഇവിടെ വന്ന് വല വീശും. സ്വന്തമായൊരു വല ഇവിടുത്തെ മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ പൈസ കൊടുത്ത് അധികം അങ്ങനെ മത്സ്യങ്ങൾ മേടിക്കേണ്ടി വരില്ല. കക്കയാണെങ്കിലും നാട്ടുകാർ വാരിയെടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് കറിക്ക് ഉള്ളത് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഭയങ്കര വെയിലേ, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. നമ്മുടെ ഈ പാടത്തിന് നടുക്കിലുള്ള ചിറയിലാണ് നമ്മൾ നിൽക്കണത്. ഈ ചിറ ഇങ്ങനെ ചുറ്റി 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 പോയേക്കാണ്. അപ്പോൾ ചിറയിൽ നിന്നിട്ടാണ് നമ്മ ഈ ഇങ്ങനെ ഈ വീട് പിടിച്ചോണ്ടിരിക്കണത്. ഓഹ്, തല വന്നിച്ചോണ്, അത്രയും വെയിൽ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. അപ്പോൾ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ നിത്യപ്പടി അഭ്യാസമാണത്. എൻ്റെ ദൈവമേ. പിന്നെ വെള്ളത്തിൽ കിടക്കുമ്പോൾ എനിക്കൊന്നും അറിയൂലെന്നുണ്ട് ചിലപ്പോൾ ഇത്തിരി തണവുണ്ടാവുമല്ലോ, കാരണം തല വെറുതെ പൊള്ളി പണ്ടാറായി പോയി അമ്മാതിരി വീട്. ദേ ഇത് കണ്ട കക്ക വാരിയിട്ട് അതിൻ്റെ ഇത്തിരി കിടക്കണ. ഇതെനിക്കൊന്ന് ഇത് കയറ്റി കൊടുക്കൂരി, വണ്ടിയിൽ കയറ്റി ഇറക്കുന്നത് കണ്ട. ഈ പാടത്ത് മോട്ടർ വെച്ച് വറ്റിക്കാനൊക്കെ കൊടുക്കണ, വെള്ളം കയറ്റി ഇറക്കാനൊക്കെ ഉപയോഗിക്കണ മോട്ടർ വണ്ടി കാണാം. ഓ, എന്തൊരു വെയിലാണ്. ഇതുവഴി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രത്തേശ്വരി ബീച്ചിലേക്ക് എത്താം. കണ്ടൽ ചെടിയാണ്ട് നിൽക്കണത്. ഇതിൻ്റെയൊക്കെ വേരിൻ്റെ ഇടയിലാണ് ചെമ്മീനും മീനൊക്കെ വന്ന് മുട്ടയിട്ടും പ്രസവിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം. ഇവിടുത്തെ എല്ലാ വരമ്പിൻ്റെയും അടുത്ത് എല്ലായിടത്തും ഇങ്ങനെ പയറ് നട്ടുപിടിപ്പിച്ചേക്കണ്ട. എല്ലായിടത്തും കാണാം പയറ്. എന്താണ് സംഭവം എന്ന് പറഞ്ഞൂടാ. ഇവിടെ വരുമ്പോൾ എപ്പോഴും കാണാറുണ്ട് ഇങ്ങനെ. ചേട്ടൻ്റെ അവിടെ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കണ്ട, കക്ക വാരിക്കൊണ്ടിരിക്കണം. മുങ്ങി തപ്പല്ല, കക്ക വാരിക്കൊണ്ടിരിക്കണം. കണ്ടോ ചേട്ടൻ വാരി വെച്ച കക്കയാണ് ഈ കാണട്ടാ. ഒരു ചാക്ക് കക്ക അരമണിക്കൂർ കൊണ്ട് പുള്ളിക്കാരൻ വാരിയാന്ന് പറഞ്ഞു. ചെറിയ കക്കയാണല്ലേ, ആദ്യം വലി വലിപ്പമായിട്ടില്ല.
ഉം ശരി.
ഈ പൊയിൽ നിറച്ച് കക്കയാണ്.
വലിപ്പോ കേരിക്കോലോ ഇത്.
ഉം. വലുതാവും വലുതാവും, കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴേക്കും ഇത് വലുതാവും.
പരുന്തൊക്കെ വന്നിരിക്കണ, പരുന്തും കൊക്കും കാക്കയൊക്കെ അവിടെ നിറഞ്ഞിരിക്കുന്നു.
കക്കവാരൽ കണ്ടു നിൽക്കണ നേരത്താണ് ദേ ഒരു വല്യച്ഛൻ ഒരു വഞ്ചിയായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് നമ്മളെ സൈഡിൽ അടുപ്പിക്കുന്നുണ്ട്. ഞാൻ ദേ നിങ്ങളെ കാണിച്ചു കേട്ടോ. കണ്ടാ, ഒരു വല്യച്ഛൻ ദേ വഞ്ചിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മീൻ പിടിക്കാൻ പോയി വന്നതാണ്. അപ്പം മീനൊക്കെ നേരത്തെ അപ്പുറത്ത് നിന്ന് ഒരു കവറിലാക്കി മോൻ്റെ ഈ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആളിത് വഞ്ചി അടുപ്പിച്ച് കെട്ടാനുള്ള പരിപാടിയാണ്. ഇപ്പുറത്ത് കക്കവാരൽ നടക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇവിടെ വന്ന് നിന്നാലും സമയം പോണ അറിയില്ല. പിന്നെ വെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു കുടയായിട്ട് വരികയാണെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെ മേടിക്കാനുള്ളവർക്കാണെങ്കിൽ മേടിക്കുകയൊക്കെ ചെയ്യാട്ടോ ഇവിടുന്ന്. ഇപ്പം മീനുകളാണെങ്കിലും കക്കയാണെങ്കിലും എന്താണെങ്കിലും മേടിക്കാം. വല്യച്ഛൻ അലക്കോടിങ്ങിയല്ല, അത് ശരി. മാറിയ വസ്ത്രം വലിച്ചൻ അവിടെ തന്നെ അലക്കേണ്ട. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണ്. ദേ വേറൊരു ചേട്ടൻ, ഈ ചേട്ടൻ നമ്മുടെ വേറെ വീഡിയോയിലുണ്ട് കേട്ടോ. ആ ചേട്ടൻ വലയായിട്ട് വരുന്നുണ്ട്. ദേ ചേട്ടൻ വന്ന് അപ്പുറത്ത് വല വീശി ഒടുങ്ങിയിട്ടുണ്ട്. ദേ ഒരാൾ ഇവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ നിറയെ പള്ളത്തി, നമ്മുടെ നാട്ടിൽ പള്ളത്തി എന്ന് പറയും, മറ്റേ പ്ലിങ്ങോ പ്ലിങ്ങോ സൗണ്ട്സ് ഉള്ള തത്തയിൽ പറയൂലേ, പാണം പള്ളത്തിന്ന്. ആ സംഭവം അതിവിടെ ഇഷ്ടംമാതിരി ഉണ്ട്. ഈ കല്ലിൻ്റെ ചിരട നേരെ ഇഷ്ടംമാതിരി വള്ളത്തിയാണ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായി. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കാം. അപ്പോൾ അതിനേക്ക് അരികിൽ ചൂണ്ടിയിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി കിട്ടും. ഇവിടെ കുറേ കുട്ടികളൊക്കെ അവിടെ വന്നിട്ടേ കുറേ പിള്ളേർ വന്ന് ചൂണ്ടിട്ട് പിടിക്കണുണ്ടായിരുന്നു. അതിനിടയിൽ ഈ ചേട്ടനൊന്ന് വല വീശിയിട്ടുണ്ട്. ഇതിനകത്ത് വല്ലതും കിട്ടുമെന്നും കൂടി നോക്കട്ടെ. അപ്പോഴേക്കും ചേട്ടൻ കക്കയൊക്കെ വാരി വരുമ്പോഴേക്കും നമുക്ക് ആ കക്കയുടെ വിശേഷങ്ങളൊക്കെ കാണാം. കക്കയൊക്കെ എന്തെങ്കിലും കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. അപ്പം വലുതായിട്ടൊന്നും ഇല്ലെന്ന് തോന്നണം.
നന്ദന നര നര പിടി പിടി പിടി. ഓ, ഓ. തൊട്ടടുത്ത് തന്നെ ആവുമ്പേ ഇന്ന് തുടങ്ങിയോളൂ വീശലി.
ചേട്ടൻ്റെ പാത്രം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. കണ്ട, കക്ക പൊങ്ങിക്കണ കാണാം പാത്രത്തിൻ്റെ മുകളിൽ സൂം ചെയ്യുമ്പോൾ. കണ്ട, പാത്രം മുങ്ങാറായി. ഇനി ചേട്ടൻ വരട്ടെ, വന്നിട്ട് വേണം നമുക്ക്.
അങ്ങനെ ആ ചേട്ടൻ ദേ കക്ക വാരി കഴിഞ്ഞിട്ട് ദേ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണ്ട. അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, അരമണിക്കൂർ ഏകദേശം. അതുകൊണ്ട് ആ ഒരു പാത്രം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറങ്ങി ചുറ്റിയാണ്ട വന്നത്. ചിലപ്പോൾ ആഴം നോക്കിയാ അല്ലെങ്കിൽ വല്ല ചാല ഉണ്ടാവുമായിരിക്കാം. ചുറ്റിയാണോ തന്നെ ചേട്ടൻ.
ഇല്ലടാ. ഏ പോണില്ലേ? സോത്തി പോണില്ലേ?
ഏ ഇന്ന് തുറക്കൂല,
ഏ
ഇന്ന് തുറക്കൂല, ഇന്ന് ഒഴിവാണ്. ആ
അരമണിക്കൂറല്ലേ?
ഉം.
അരമണിക്കൂർ.
ആ അത് ശരിയാണ്.
ആ അതാണ്
എന്തോ?
ഉള്ളോടത്തുനിന്ന് വേഗം വാരിക്കൊണ്ടുവന്നതാണ്,
ആ
അല്ലെങ്കിൽ സമയം പോവും.
ആ ആ ഇത് വലിപ്പാവണമെങ്കിൽ ഇനി അധികം നാൾ പിടിക്കും. ഇത് വലുതാവണമെങ്കിൽ, ഇതിലും വലുതാവണമെങ്കിൽ
ഏ ഓ വലുതാ ഇപ്പൊ ഇതാവൂല, ഇതാവൂല, ഇത് ഇങ്ങനെ കിടക്കുള്ളൂ.
ഈ അടുത്തൊന്നാവൂല്ലേ?
ഇത് കുറേ ദിവസം കിടക്കണം ഇങ്ങനെ. ഇത് കഴിഞ്ഞ ഇതിലൊക്കെ കിടക്കണത്
എന്തോ
കഴിഞ്ഞ ഇത് കഴിഞ്ഞപ്പോ തന്നെ ആ കിടക്കണതാണ്.
കിടക്കണല്ലേ?
അത് ഇതങ്ങനെ വലുതാകാറില്ല ഈ കക്ക.
വലിപ്പം വെക്കാത്തായിക്കോളൂ അല്ലേ? ആ ആ ആ
ഏയ്
ഇതെവിടെ കൊണ്ടുപോയാൽ കൊടുക്കണുണ്ട്?
ഇത് കൊണ്ട് തിരിഞ്ഞ് വെള്ളം കുടിച്ചിടണം.
ആ
വെളുപ്പിനെ ഒഴുങ്ങുള്ളൂ. കരുത്തല മാർക്കറ്റിൽ
ആ പുഴുങ്ങിയിട്ട് ഇറച്ചിയായിട്ടൊന്ന് കൊടുക്കുമോ?
ഇറച്ചിയായിട്ട് കൊടുക്കുള്ളൂ.
ആ ആ ആ ആ
തൊണ്ടവരിടും. തൊണ്ട് പലം തിരുത്താർ ഒരു വരുണ്ട്.
ആ അതാണ് അവിടെ കൂട്ടിയിട്ടേക്കണത്.
ഏതാ അതാ ചേച്ചി വാരിയിട്ടതാണ്.
ആ
അതവിടുത്തെ ആ ചേച്ചി
ആ ആ
ഒരു വഞ്ചിക്ക് വാരിയിട്ടതാണ്. അത് വാരിയിടാറില്ല, വാരില്ല നഷ്ടമാണ് നമുക്ക്.
ആ
ഏയ് അതുകൊണ്ട് മെച്ചൂല.
ഉം. ഇപ്പം ഇന്ന് പണിയെടുത്ത് നാളെ ആകുമ്പോഴാണ് ഇതിൻ്റെ കൂലി കിട്ടുള്ളൂ അല്ലേ?
ഇതാകുമ്പോ കുഴപ്പമില്ല. ഇത് പറഞ്ഞിട്ട് ഇത് പണിക്കാശ് കിട്ടണ്ടേ?
ആ
വിറക് വേണോട്ടാ.
ആ ആ പുഴുങ്ങാൻ അല്ലേ?
ആ പിന്നെ ഒരാപ്പെ പൊതുമടലിന് അഞ്ഞൂറ് രൂപയാണ്.
ആ
പിന്നെ ചിരട്ട, ഇപ്പൊ ചിരട്ടയും പൊതുമടലേ വെക്കാൻ പറ്റുള്ളൂ. വർഷമില്ലേ, വിറക് ഇറക്കൂലേ.
ആ ആ ആ
അല്ലെങ്കിൽ വിറക് ഇറക്കാം ആയിരത്തി അഞ്ഞൂറ് രൂപ തെങ്ങും വിറക്.
ആ ആ ആ ഇത് കത്തിച്ച് പുഴുങ്ങിയെടുക്കണ്ടല്ലേ?
അതവരാ പറയാറുന്ന അവർ ചേച്ചി കൊണ്ടു തരും.
ആ ആ
ഈ വഞ്ചി നാളെ ഞാൻ ഇവിടെ അടിപ്പിച്ചേരാം. അങ്ങനെ തുമാനും മണികളെ വെള്ളം പകുതി വെള്ളം പറ്റിക്കാൻ വണ്ടിയില്ല.
എന്നിട്ട് പിന്നെ എന്നെ എന്നിട്ട് ഇനി അവസാനം പറ്റിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും.
ഇന്നത്തെ വാരല് കഴിഞ്ഞല്ലേ?
അതല്ലേ.
എല്ലാ ദിവസവും ഇത്രയും വരുമോ അപ്പോൾ?
അപ്പൊ ഞാൻ പറഞ്ഞ
ആ രണ്ടുപേരെടുക്കുള്ളൂ.
ആ
വേറെ ജോലി നോക്ക്, അങ്ങനെ
കൊണ്ടുപോകല് പണിയാണതേ.
ആ ആ ആ
കൊണ്ടുപോയി ഇത് വലുത് മാറ്റി തിരിഞ്ഞ് വെള്ളത്തിലിടും,
തപ്പി കൊടുക്കണ്ട, എനിക്ക് തരണ്ട.
ആ
ചെറുതും വെള്ളത്തിലിടണം.
ആ
വേറെ ചരുവത്തിലൊക്കെ ഇട്ട് കഴുകി ചെള്ളളയണം.
ആ ഇതിൻ്റെ ഉള്ളിലല്ലേ?
ചെള്ള ഉണ്ടാവും ഇതില്. ഏയ് ആ പിന്നെ നമ്മ വാരി
ആ നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ അല്ലേ?
അത് പിന്നെയും ഇതാക്കിയിടും. ഇതാ ചാക്ക് നിർത്തരാമോ?
ഏതാണ്
നീല ചാക്ക്
ഇതിനകത്തോട്ട് വാരിയിടാനാണോ?
അതിനകത്ത് വാരി
ആ ആ
വണ്ടിയിലാക്കി കൊണ്ടുപോകണം.
ആ ആ ആ അപ്പോൾ ചാക്കുണ്ടോന്നില്ലേ വേറെ?
ചാക്ക് ഒരെണ്ണോ കൊണ്ടുവന്നുള്ളേ.
ആ ആ
ഞാൻ ഒരെണ്ണം കൊടുത്തിട്ട് വേഗം പോകാലെന്ന് പറഞ്ഞതാണ്. അപ്പൊ നോക്കിയപ്പോ ഒരെണ്ണം കൂടി കിട്ടി.
ആ ആ
അങ്ങനെ പിന്നെ അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോ ചിലപ്പോ ഞാനിപ്പോ ഇറങ്ങി അങ്ങനെ പുള്ളിക്കാരത്തി വെറുതെ ഇരിക്കാൻ ഓടി വരും.
ആ ആ
പുള്ളിക്കാരത്തിക്ക് പറ്റൂലട്ടാ, വെള്ളമുണ്ട്.
ആ ആ ആ ചേച്ചിയും വരുമോ അപ്പോൾ?
ആ ഏ അല്ല ഈ ചേച്ചി
ആ ഇവിടെ വാരണ വേറെ ചേച്ചിയുണ്ട്.
ആ വാരിയിരുന്ന ചേച്ചി ഉണ്ട്. ആ ചേച്ചി ചേച്ചി വരാറില്ല, ഇപ്പൊ വെള്ളം കൂടുതലാരും വരൂല.
ആ ആ ആ ആ ആ
വെള്ളം കൂടുതലായില്ലേ, അതൊക്കെ പൊക്കത്തിൽ പെറുക്കെടുക്കുള്ളൂ, പൊക്കത്തിൽ കിടന്ന് വാരുള്ളൂ.
ഇട്ടിട്ടത്
ആ ആ
അങ്ങനെ കാര്യമായിട്ടൊന്നും വരില്ല. വേണ്ട, ഇത് ചെള്ളണ്ട.
ആ അതിനാള അങ്ങനെ ഇട്ട് കുലുക്കണത്.
ചെള്ള എങ്ങനെ ചെള്ള ഉണ്ടാവും. പിന്നെ വീട്ടിൽ ഷീറ്റ് കൊണ്ട് വലിയ ഷീറ്റ് കൊണ്ടിട്ട് തിരികെ എന്നിട്ട് ഒന്നും കൂടി കഴുകി വെള്ളത്തിലേക്ക് ഇടും.
ആ ആ ആ ഉം.
അല്ലെങ്കിൽ ഇറച്ചി ഫ്രഷായി കിട്ടൂല.
ആ ആ ഇത്തല് വാരണമെന്ന് വെച്ചാൽ എന്നാണ് പറഞ്ഞപ്പോൾ?
ഇത്തല് ഇവിടെ അല്ല, കടലിലല്ലേ, കടലിൽ പോയി ഇത്തിരി വരും.
ആ കടലിൽ പോയി ഇത്തല് വരുമോ? ആ ഇത്തല് മാത്രമായിട്ട് കിട്ടും.
ആ അത് ഇത്തിരി മാത്രമേ കിട്ടൂ. അത് ഇവിടെ ഇല്ല, മുട്ടിൻ്റെ അവിടെയാണ്.
ആ ആ ആ ഏത് പുൽമുട്ടിൻ്റെ അടുത്താ?
മുട്ടിൻ്റെ അവിടെ. ആ മുട്ടിൻ്റെ അടുത്ത് വനമ്പത്ത്.
ആ മനമ്പത്ത്.
അത് ഈ നേരത്തൊക്കെ പോയി വരാൻ പറ്റില്ല, കടലിൻ്റെ ഏറ്റവും ഉറക്കമൊക്കെ നോക്കണം.
ആ ആ
ചിലപ്പോൾ രാത്രിയൊക്കെ ഇറങ്ങേണ്ടി വരും.
ആ ആ ഓ രാത്രിയൊക്കെ ഇത്തിരി വരെ ഇറങ്ങും.
പിന്നെ രാത്രിയൊക്കെ ഇറങ്ങും. രാത്രി ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു മണിക്കൂറത്തെ പണിയുള്ളൂ.
ഇതെന്താപ്പാ ചേട്ടാ, ഇതിന്റെ പുഴുങ്ങിയിട്ടുള്ള ഇറച്ചി അങ്ങനെ എടുക്കും ഓരോന്നൊക്കെ.
മെഷീൻ ഉണ്ട്, മെഷീൻ
മെഷീനിലാണ് ചെയ്യണത്.
മെഷീൻ മെഷീൻ ചിക്കൻ മെഷീനില്ലേ, അതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വട്ടവിളക്കാണെങ്കിൽ വട്ടവിളക്ക്.
ആ
വട്ടവിളക്ക് കിലുക്കി എടുത്തു കഴിഞ്ഞാൽ ഇറച്ചി വേറെ തൊണ്ട് വേറെ ആയിട്ട് ഇങ്ങനെ ഇതായിട്ട് വേറെ ചരുവത്തിൽ വെച്ച് കിലുക്കി എടുക്കും.
എന്താ അമ്പലത്തിന് പോയതാ തിരുമനാകുന്ന കായത്തിനില്ലേ
ചെമ്മീൻ കറി കിടപ്പുണ്ടല്ലേ അതിനകത്ത്?
ചെമ്മീൻ ഏതിന് ഇതിനുണ്ടല്ലേ?
അല്ല, അതിനകത്ത് പാത്രത്തിൽ
ആ പാത്രത്തിൽ ഈ ചെമ്മീൻ ഉണ്ടാവും.
അതിങ്ങനെ കോരുമ്പോ കയറണ.
ആ വലയൊക്കെ ഒരു കിട്ടണതാണ്.
ആ
ഞങ്ങളുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്.
ഉം ഉം.
ഞങ്ങളുടെ എല്ലാ കൊല്ലവും ധനു പന്ത്രണ്ട്
ഇപ്പൊ ചാക്കിലേക്ക് പോയി പുഴുങ്ങല എപ്പ എപ്പ പുഴുങ്ങും?
വെളുപ്പിനെഴുന്നേക്കും.
ആ, ഇന്നിപ്പോ ഇത് കഴിഞ്ഞാൽ വേറെ പണിയില്ല, വെള്ളത്തിലിടും.
ഈ തൊണ്ട് പറഞ്ഞാൽ വെള്ളത്തിലൊക്കെ ഇടണം.
ആ
തൊണ്ട് തിരിയണം, പണിയുണ്ട്. ആ വലിയതൊക്കെ അത് തിരിഞ്ഞ് മാറ്റി വെക്കണം.
ആ
അല്ലെങ്കിൽ ഇത്തിരി ഇറച്ചി കിടന്ന് തന്നെ പണിയാവും.
ആ
ഞങ്ങളുടെ ഏരിയ ഒക്കെ വില്ല് ചുറ്റും അതിലാണ് ഞങ്ങൾക്ക്, ചുറ്റും അതെല്ലാം അകത്താണ് ഞങ്ങൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാലേ ഞങ്ങളുടെ ഏരിയ ഒക്കെ വില്ല പോലെയാണ്.
ഏ എന്താണ്? ആ ആ ആ ഇത് ഇത് കിടന്നാൽ മണമുണ്ടോ?
സ്മെല്ലൊക്കെ സ്മെല്ലൊന്നും ഉണ്ടാകാൻ പാടില്ല.
അതാണോ? ആ ആ ആ ആ അല്ലേട്ടാ, അത് പുഴുങ്ങുമ്പോൾ അതും അതിൻ്റെ കൂടെ അപ്പോൾ പുഴുങ്ങി പുഴുങ്ങി പൊക്കോളൂല്ലോ. അപ്പോൾ വലിയൊക്കെ.
ആ പുഴുങ്ങൽ പുഴുങ്ങും, പക്ഷെ അത് അതിന്റെ ഇറച്ചി പോരൂല.
ആ ആ
നമ്മ ചെറിയ മെഷലിട്ട് എടുക്കണ.
ആ
അപ്പൊ ആ വലിയ ഇറച്ചി അതിൽ തന്നെ കിടക്കും.
ആ മെഷ മെഷ ഇട്ട് കറക്കിയാണ് എടുക്കണത്.
അപ്പൊ ആ ഇതില്ലേ, ഇതുമേ തിരിഞ്ഞെടുത്ത് ഇതിങ്ങനെ എടുത്തിട്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കും.
ആ ആ അതന്നെ കറക്കി എടുക്കും.
ആ ഇത് വേറെ പേർക്കെടുക്കും. ഈ ചെള്ളിത്തലൊക്കെ കളയും, എടുത്തിട്ട് ഇതൊക്കെ കളയും, ഇതൊക്കെ മാറ്റിയിടും, അവിടെ കൊണ്ട് തൊണ്ടിലേക്ക് ഇടും.
ആ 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
അപ്പൊ അതവര് എടുത്തോളും. അല്ലെങ്കിൽ പിന്നെ പണിയാവും. എന്തോരം പണി ഞാൻ ചെയ്തിട്ടാണ് നടക്കണേന്നറിയോ? പീനോയിൽ വരെ തളിക്കണം തലക്ക് ചുറ്റും, പീനോയിലൊക്കെ തളിക്കണം തലക്ക് ചുറ്റും.
ആ എന്തോ? ആ
ഫ്രഷ് ആക്കിയാ നിർത്തോളൂ ഞാൻ.
ആ എന്തായാലും ജീവിച്ചു പോവല്ലോ,
പിന്നെ
ജീവിച്ചു പോവല്ലോ. നമുക്ക് ഒരു പണിയില്ലാതിരിക്കണ്ടല്ലോ.
പിന്നെ ഇത് ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ
ഉം.
ഇത് നേരത്തെ ഇവിടെ ഞാൻ ചെയ്ത് ശീലിച്ചു പോയതുകൊണ്ടാണ് അങ്ങനെ ഈ പണി തന്നെ.
ആ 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
ടൈലിന്റെ പണിക്കാണ് പോയിരുന്നത്. ടൈലിന്റെ പണി നിർത്തി, വൈബ്രേഷൻ കൂടുതൽ. ഡോക്ടർ പറഞ്ഞു ഇപ്പം അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. സർക്കുലേഷൻ കുറഞ്ഞു പോയി. അങ്ങനെയാണ് ഇപ്പം ഇതിലോട്ട് കയറിയത്. അത് കുഴപ്പമില്ല, ഇത് ചെയ്യുമ്പോൾ കുഴപ്പമില്ല.
ആ അല്ല, നമ്മുടെ നാട്ടിൽ പ്രകൃതി നമുക്കൊരു ഇത് ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ.
എന്തോ
പ്രകൃതി നമുക്കൊരു ജോലി.
ആ അപ്പൊ അത് ഞാനിട്ട് ചെയ്തിട്ടേ പണി കാശുണ്ടാവും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അല്ല, ആരോഗ്യം നോക്കണ്ടേ.
ആരോഗ്യത്തിന്റെ ഇത് നോക്കണം നമ്മൾ.
ഉം ഉം.
അപ്പൊ
ചക്കന്ത്
ഇത് ചേച്ചി ഒന്നും എടുക്കൂല, ചേച്ചിക്ക് നേരമൊന്നുമില്ല.
ചേച്ചിക്കൊന്നും കൊടുക്കണ്ട. ചേച്ചി എടുക്കാറില്ല. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മീൻ.
ഒരു മണി വരെ ഉള്ള ടൈം അതിനുള്ളിൽ മീൻ പിടിക്കണമെങ്കിലേ.
മഞ്ഞക്കൂരിയാണോ വേണോ?
മുട്ട മുട്ടയുള്ളത്.
അങ്ങനെ കക്ക വാരി കഴിഞ്ഞ് ചേട്ടൻ ഷർട്ടും മുണ്ടൊക്കെ മാറിയപ്പേ ആളെ മനസ്സിലായില്ല വന്ന് മിണ്ടിയപ്പ.
ആ അല്ല, ആ കക്ക എങ്ങനെയുണ്ട്? അപ്പൊ ചാക്കിൽ, ആ ചാക്കിലൊക്കെയാണത്.
അങ്ങനെ ചേട്ടൻ്റെ കക്കയും കൊണ്ട് പോവാൻ പോയേട്ടാ.
ആ എന്നാ ഞങ്ങൾ വിട്ടോട്ടെ എന്നാലേ. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം.
ആ ശരി, കണ്ടതിന് സന്തോഷം.
ആ ശരി, എന്നാൽ ഇടയ്ക്ക് കാണാം നമുക്ക്.
അതെ.
അങ്ങനെ കക്ക വാരണ കാഴ്ചയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കണം. അപ്പം നിങ്ങൾ അത് തന്നെ അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് രണ്ട് പ്രാവശ്യം വാരി ഒരു ചാക്ക് നിറച്ച്, പിന്നെ അതേ നിങ്ങൾ കണ്ടില്ല ആ ഷീറ്റൊക്കെ നിറച്ച് വെച്ചിട്ട്, അതായത് ഭയങ്കര പൊരി വെയിലത്തു നിന്നാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണേ കേട്ടോ.
കൊറേക്കൊക്കെ കിട്ടിയട്ടാ ചേട്ടനെ.
അതൊക്കെ നമ്മ
കഷ്ടപ്പാടുണ്ട്. പക്ഷെ ഇത് ഇനി ന- പുഴുങ്ങി ഇറച്ചിയൊക്കെ എടുത്തിട്ട് നാളെ മാർക്കറ്റിലൊക്കെ അത് വി- വിൽക്കാൻ പറ്റുള്ളൂ.
ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഈ കക്ക എന്ന് പറഞ്ഞ സംഭവം മാർക്കറ്റിൽ എത്തണത്. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കണം. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്താക്കണം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ. അപ്പോൾ ഇതുപോലുള്ള മറ്റു കായൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അതെ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. എന്തേ ചേട്ടൻ്റെ ഒക്കെ വാരി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ മാറിയപ്പോൾ ആളെ മനസ്സിലാവണില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതിലേക്കും ബൈ.